ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് തെക്കൻ പാലയൂരിൽ വീണ്ടും കുറുനരിയുടെ ആക്രമണം. ഒരാളെ കുറുനരി കടിച്ചു പരിക്കേൽപ്പിച്ചു. വളർത്തുനായ്ക്കളെയും കടിച്ചു. ഒരു കുറുനരിയെ പിന്നീട് ഒഴിഞ്ഞ പറമ്പിൽ ചത്ത നിലയിൽ കണ്ടെത്തി. നഗരസഭ പതിനാലാം വാർഡ് മുണ്ടന്തറ മുകുന്ദൻ മകൻ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഷൈനിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ പതിനൊന്നിനാണ് സംഭവം. വീടിന് പുറകിലെ ഒഴിഞ്ഞ പറമ്പിൽ വെച്ച് ഷൈനിനെ കുറുനരി ആക്രമിക്കുകയായിരുന്നു. കയ്യിന് പരിക്കേറ്റ ഷൈനിനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകി. പരിസരത്ത് വളർത്തുമൃഗങ്ങളെയും കുറുനരി കടിച്ചിട്ടുണ്ട്. വെറ്ററിനറി ഡോക്ടർമാർ കടിയേറ്റ വളർത്തുനായ്ക്കൾക്ക് കുത്തിവയ്പ് നൽകി. കൂടാതെ ഇതേ സ്ഥലത്ത് ഒരു കുറുനരിയെ ചത്ത നിലയിൽ കണ്ടെത്തി. വിവരമറിഞ്ഞ് നഗരസഭാ കൌൺസിലർമാരായ സുപ്രിയ രാമചന്ദ്രൻ, ഷാഹിന സലീം എന്നിവർ സ്ഥലത്തെത്തി. തെക്കൻ പാലയൂരിൽ ഇതിനു മുമ്പും കുറുനരിയുടെ ആക്രമണം നടന്നിരുന്നു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.